ഞാനും ലാലേട്ട ഫാനാണ്. അപ്പോൾ എനിക്ക് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു ലാലേട്ടൻ ഈ സിനിമയിൽ.
ഞങ്ങൾ ഹാപ്പിയാണ്, എല്ലാ ക്രൂവും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി ആയിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവരും സിനിമ കാണാം.
സാർ, ഇനിയൊന്നും നോക്കാനില്ല സാർ.
നോക്കാനില്ല.
അപ്പം കൊലത്തൂക്ക്.
ഞാനും ലാലേട്ട ഫാനാണ്. അപ്പോൾ എനിക്ക് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു ലാലേട്ടൻ ഈ സിനിമയിൽ. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. പിന്നെ കൂടുതലിപ്പോൾ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ എനിക്കൊന്ന് കഥ ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് സീൻസായിട്ട് അങ്ങനെ അങ്ങനെ എടുത്ത് പറയുന്നില്ല. എന്നാലും
തരുൺ എന്ന സംവിധായകനെ കുറിച്ച്.
തരുൺ ചേട്ടൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു ആക്ടറിനെ കൊണ്ട് അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോം ചെയ്യിക്കാൻ അറിയാം. ഓൺ സെറ്റിൽ അത് കാര്യങ്ങൾ പ്രോപ്പറായി പറഞ്ഞു തന്ന് എല്ലാം നന്നായി ചെയ്യിപ്പിക്കുന്ന ഒരു ഡയറക്ടറാണ്. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഹോൾ സെറ്റ് നല്ലായിരുന്നു. പിന്നെ ചേട്ടനും.
അല്ല, നല്ല റെസ്പോൺസാണ്, നല്ല റെസ്പോൺസാണ്. ഞങ്ങൾ
എല്ലാവരും നല്ലതാണെന്ന് ഞാൻ എല്ലാവരും നല്ലതാണെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ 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 വരുന്ന കോളുകളും പിന്നെ ഇവിടെ ഒപ്പം കണ്ട ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ നല്ലതാണ്. ഞങ്ങൾ ഹാപ്പിയാണ്, എല്ലാ ക്രൂവും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി ആയിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവരും സിനിമ കാണാം.
ലാലേട്ടനെ കോണ്ടാക്ട് ചെയ്തു ലാലേട്ടൻ
ആ, ലാലേട്ടൻ രാവിലെ തന്നെ വിളിച്ചിരുന്നു. രാവിലെ വിളിച്ചു.
എന്ത് പറഞ്ഞു? സ്ലീപ്പർ സെൽ ഫാൻസ് ഉണർന്നു തോന്നുന്നുണ്ടോ?
അറിയില്ല, ഭയങ്കര ഇപ്പം കിട്ടുന്ന ഫീഡ്ബാക്സ് ഒക്കെ ഭയങ്കരമാണ്. ഇനി നമ്മുടെ ഫേസ്ബുക്കും ഈ കോൾസ് ഒക്കെ എടുത്താൽ മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് അറിയാവുള്ളൂ. ഇവിടെ നിന്ന് കിട്ടുന്ന ഭയങ്കര പോസിറ്റീവ് വൈബാണ്, പുറത്തെങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഓക്കെ, കണ്ടതിൽ ഞാൻ ഹാപ്പിയാണ്, കണ്ടതിൽ ഞാൻ ഹാപ്പിയാണ്.
മൊത്തത്തിൽ ഹാപ്പിയാണല്ലോ ഈ പടം, ഈ റെസ്പോൺസ് ഹാപ്പിയാണ്.
Thank you. നിങ്ങളെല്ലാവരോടും പറയും
We are so happy as an audience, as a Lalton fan, as a sleeper cell fans. We are very happy. Thank you so much.
വരുന്നു, എന്താണ് സിറ്റുവേഷൻ അറിയില്ല.
Sir, ഇനിയൊന്നും നോക്കാനില്ല സാർ.
നോക്കാനില്ല.
അപ്പം കൊലത്തൂക്ക്.